பிஸ்னஸ் ஏதாவது பண்ணுங்க அப்பதான் காசு தரேன் சார் நான் வந்து வலியூர் எப்படி சார் இங்க ஊர்ல எல்லாம் பிசினஸ் செய்ய முடியும் இது ஒரு லோட்டரி கடை தொடங்க முடியுமா லோட்டரி கடை ஆமா பத்து காசு கையில் இல்லை சார் லோட்டரி சீட்டா தரேன் லோட்டரி நான் தரேன் ஏதாவது ஒரு கடை அட்ஜஸ்ட் பண்ணி செய்யுங்க லோட்டரி நீங்க தருவீங்களா ஆமா நான் தரேன் வித்ததுக்கு அப்புறம் காசு தரنا போயிங்க வித்து தம்பிச்சி எடுத்ததுக்கு அப்புறம் காசு தரنا போயி எவ்ளோ டிக்கெட் معناتறே எவ்வளவு வள தரேன்

தங்கப்பட்ட பின்ன இது போஷன் மரம் காண கிட்டத்துல മലയാളിയായിട്ട് നീ വേറെ എന്ന പരികൂട്ടി വിടുമാ എപ്പൊ പരി കൂട്ടിനെ കണ്ട് നിന്നിട്ട് എന്ത് കാര്യം നമുക്കൊരു ആവശ്യത്തിന് ഒരു പൈസ ചോദിച്ചാല് ഇപ്പൊ ഒരു അയ്യായിരം ഇന്ന് ചോദിച്ചാല് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആ പൈസ തരുന്നത് ഇതിപ്പോ നമുക്കെന്നെ സ്വന്തമായിട്ട് ആവുന്ന അയ്യായിരം രണ്ടായിരം ആയിരം എടുത്ത് പോകാലോ അത് സരിതാ എപ്പും നമ്മ അവരുടെ മുന്നിൽ എപ്പോഴും നിക്കവേണ്ടിയില്ലേ നമുക്ക് ഒരു നാളെ മുതലാളി ആവണമല്ലേ പിന്നെ എനക്ക് നാട്ടിലേക്കെല്ലാം പോകുമ്പോ എന്ത് വിലയുണ്ടാവും അത് ശരിയാ എന്ന് കേട്ടാ എനിക്ക് ലോട്ടറി ഏജൻസി അപലേ മുതലാളി അപ്പൊ നമുക്കേ അമ്പലത്തിക്ക് പോറ വഴിയിലെ തിരുവിലേ ഇടം എടുക്കത്തില്ലേ ും സായന്ത്രവും അഞ്ച നമുക്ക് അത് മോശമല്ല നല്ല ആൾക്കാട എപ്പൊ നോക്കിയാലും ലോട്ടറി എടുക്കാത്തവരെ മനുഷ്യനും നമുക്ക് അത് സ്ഥലത്തില് റെഡി പണലെ പറ്റും എന്നാ നമുക്ക് അധികം വീട്ട് വേണം രണ്ടു നാൾ മൂന്നു നാൾക്കുള്ള തന്നെ ലോട്ടറി ആരംഭിക്കാം ആ ഓക്കെ സാറെ വിളിച്ച് ഞാൻ പറയട്ടെ നമുക്ക് എന്തെങ്കിലും ഒരു പേര് ഇടണ്ടേ ഇനി ആ പേര് വേണം പേര് ഇടും നല്ല

நமக்கு கமிஷன் இருக்கு அப்படின்னு டிகெட் இருக்கும் அது அடிச்சுருந்து

ആളിയാ ഇത് എന്താ വരുന്നില്ലേ എങ്കിട് ഓ പണിക്ക് വരില്ലേ ഇല്ലല്ല ഇല്ല അതാ പണിക്ക് വരാത്ത ബിസി വേറെ മുടിയിലേ വേറെ വേറെ എടുക്ക അതേ എട്ട് പത്ത് ദിവസം പിടിക്കണ പണിയാണ് നിന്നെ കൂടിയും കണ്ടിട്ടാണ് ഞാൻ അത് എടുത്തത് പത്ത് ദിവസം പോയിട്ട് പത്ത് നിമിഷം സുമ്മാറക്കരുത് ടൈം ഇല്ല നീ എന്താ വരാത്തതെന്നല്ല കാര്യം പറയാനോട് അതിപ്പോ എല്ലാം ഇങ്ങോട്ട്മാ നാ വരല്ല അവളാ

എന്താണ് നീ കാണെന്ന് പോരാഴ്ചത്തെ ലീവ് വേണം ഇതെത്ര ഒരാഴ്ചത്തെ മതി ഒരാഴ്ചത്തെ ലീവോ ഇത് എന്തിനാണ് ഒരാഴ്ചത്തെ ലീവ് എനിക്ക് ആശ്വാ എനക്ക് ആവശ്യം ഉണ്ടാവൂര് ആശാനെ ഒരാഴ്ച എന്താ ആവശ്യം എനിക്ക് ആശാന ആശാന് ആവശ്യത്തിന്റെ ആവശ്യ എന്നോട് ചോദിക്കുന്ന ലീവ് വേണം ലീവ് വേണം ഇണ്ടാ എന്താ പറയണ അതിനെ പണിക്ക് പണിക്ക് എന്റെ ആവശ്യത്തിന് പോകാന് വരാനൊക്കെ അല്ലേ അപ്പൊ അതൊന്നും നിനക്ക് അറിയേണ്ട ആവശ്യമില്ല നിനക്ക് ഒരാഴ്ചത്തെ ആ ലീവ് വേണം തരാൻ പറ്റുമോ ഇതെന്താ കാരണം കാരണം എന്തിനാശാന ഞാൻ പറയുന്നത് വീട്ടിൽ പോയി ഞാൻ കല്യാണം കഴിച്ചെ കഴിച്ചാ എനക്ക് ഒരു വീടുണ്ടോ പര്യാദത്ത് അപ്പൊ എന്റേതായ ചില കാര്യങ്ങളുണ്ടാ എനക്ക് ഒരാഴ്ചത്തെ ലീവ് വേണം ഈ ഒരാഴ്ച കൊണ്ട് കല്യാണം കഴിച്ച് വീട് വെക്കാൻ പോവാ ഒരാഴ്ച കഴിഞ്ഞ് കല്യാണം കഴിച്ച് എന്ത് പറഞ്ഞിട്ട് ഒരു പീടേലി പണിക്കല്ലേ അവിടെ വന്നിട്ട് ഒരു ഒറ്റ ദിവസം വന്നിട്ട് ഇക്കൊരാഴ്ച ലീവ് ആണോ എന്തെങ്കിലും മനസ്സിലാവില്ല

അങ്ങന ഏഹ് പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കില്ല എന്ത് ഉദ്ദേശിക്കാഴ്ച മതിയാൾക്ക് സത്യം പറഞ്ഞോ എന്തിനാ എനിക്ക് ഒരാഴ്ച ആശാനെ എന്റെ പേഴ്സണൽ കാര്യ സംസാരിച്ചു തുടങ്ങി നോക്കി ലീവ് വേണം അതിനൊരു മാറ്റവും പിരിച്ചു വിട്ടാരൊക്കെ ഒരു പ്രശ്നവും ആശാനെ ഇവിടുന്ന് പോയി എന്നിട്ട് വിജയ് ഇജ്ജ് പോണിങ്ങി പോയിക്കോ ഒരാഴ്ച ലീവ് എടുത്തോ പക്ഷെ ഇപ്പൊ വിജി ഈ വർത്താനുണ്ടല്ലോ അതൊരു മനസ്സിലായിക്കോ മര്യാദല്ലാന്ന് വർത്താനാ അത് മനസ്സിലാക്കോ എന്റെ പരാ കൂട്ടുക ഒരാഴ്ചക്കാണെങ്കിൽ ലീവ് വേണമെങ്കിൽ ഇന്ന് വന്നിട്ട് പറയുമ്പോ എന്ത് പൂതി എന്റെ മനസ്സിലേക്കോളൂ അത് മനസ്സിലായിപ്പോ ആശാല മര്യാദ ഞാൻ ബഹുമാനം തന്നെ പറഞ്ഞക്കാം ഇന്ന് ഇഞ്ചൊരു അസുഖം ആശാല ഇപ്പൊ വേണമെങ്കിൽ എന്നൊരു അടി അടിച്ചോ അന്നെ അടിച്ചു ഞാൻ ൊണ്ട് പൂജപ്പെടുന്നത് മര്യാദ ആശാന്റെ ചടാൻ സൈക്കിൾ എടുത്തിട്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ഇത് ഒരു എടുത്തതോ തന്നെ ഇനി ഞാൻ എന്റെ കാർ എടുത്ത് ഞാൻ ഇങ്ങോട്ട് വരും അതാണ് വെച്ചിട്ട് ഞാൻ പോകും ആശാനും